എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം അത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു ഭാരമാകാതെ ഒരു അനുഗ്രഹമായിട്ട് എങ്ങനെ കൈമാറാം? ഈ ചോദ്യത്തിന് അതെ എന്ന് പൂർണ്ണമായി ഉറപ്പിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെ ഉറപ്പിച്ചു പറയാൻ കഴിയണമെങ്കിൽ കൃത്യമായൊരു പ്ലാനിംഗ് വേണമല്ലേ? അപ്പോ അവിടുന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ വലിയൊരു വിഷയത്തെ നമ്മൾ അഞ്ച് ചെറിയ ഭാഗങ്ങളായിട്ടാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം എന്തുകൊണ്ടാണിത് ഇത്ര പ്രാധാന്യമുള്ളതെന്ന് നോക്കാം. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും ഇത് ചെയ്യാൻ മടിക്കുന്നത്? അതിനുശേഷം കൃത്യമായി പ്ലാൻ ചെയ്താൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ? നാലാമതായി ഇതിന് നമ്മളെ സഹായിക്കുന്ന ടൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കും. അവസാനം ഇതിലുണ്ടാകാവുന്ന വെല്ലുവിളികളെ എങ്ങനെ നേരിടാമെന്നും നമ്മൾ ചർച്ച ചെയ്യും. ശരി, അപ്പം നമ്മുടെ ആദ്യത്തെ സെക്ഷനിലേക്ക് കടക്കാം. ഒരുപക്ഷെ നമ്മൾ സംസാരിക്കാൻ അത്ര ഇഷ്ടപ്പെടാത്ത, പക്ഷെ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മുടെ കാലശേഷം നമ്മുടെ സ്വത്തുക്കൾ കൈമാറുക എന്നത് വെറുമൊരു സാധ്യതയല്ല, അതൊരു ഉത്തരവാദിത്തം കൂടിയാണ്. അതെ, നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. മരണം ജീവിതത്തിന്റെ ഭാഗമാണ്. അതുമാത്രമല്ല, നമ്മൾ ഉണ്ടാക്കിയെടുത്തതൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു തലവേദനയാവാതെ സുഗമമായിട്ട് കൈമാറേണ്ടത് നമ്മുടെ ഒരു കടമ കൂടിയാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടും എന്തുകൊണ്ടാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും ഇത് ചെയ്യാൻ മടിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നീട്ടിവെക്കുന്നത്? അതിന് ചില സാധാരണമായ, നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ചില കാരണങ്ങളുണ്ട്. നമുക്ക് നോക്കാം. അതായത് മരണത്തെക്കുറിച്ചോ സ്വത്തിനെക്കുറിച്ചോ ഒക്കെ സംസാരിക്കുന്നത് പലർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ വീട്ടിൽ തർക്കങ്ങളുണ്ടാകുമോ എന്ന പേടികൊണ്ടാവാം, അല്ലെങ്കിൽ സ്വന്തം മരണത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു മടി. അതുകൊണ്ട് പലരും ആ വിഷയം തന്നെ അങ്ങൊഴിവാക്കും. പിന്നെ നമ്മുടെയൊക്കെ കാര്യമറിയാമല്ലോ, ജീവിതം എപ്പോഴും തിരക്കാണ്. അതിനിടയിൽ ഇതിനൊക്കെ എവിടെയാ സമയം? ആവട്ടെ, സമയമുണ്ടല്ലോ എന്ന് കരുതി നമ്മളിത് നീട്ടിവെക്കും. പക്ഷേ ആ ചിന്തയാണ് പലപ്പോഴും ഒരു വില്ലനായി മാറുന്നത്. ഇനി വേറൊരു കൂട്ടരുണ്ട്. അവർക്കിതിന്റെ നിയമപരമായ വശങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ശരിയായി പ്ലാൻ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. ആ ഒരു അറിവില്ലായ്മയും ഒരു പ്രധാന കാരണമാണ്. അതുപോലെ ചിലയിടങ്ങളിൽ, ചില സംസ്കാരങ്ങളിൽ ഈ മരണാനന്തര കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ ഒരു മോശം കാര്യമായിട്ടാണ് കാണുന്നത്. അതൊരു ദുശ്ശകുനമാണെന്നോ മറ്റോ ഒരു വിശ്വാസം. അതും ആളുകളെ പിന്നോട്ട് വലിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നോക്കൂ, ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. ഈ കാരണങ്ങളെല്ലാം തികച്ചും മാനുഷികമാണ്. മരണത്തെക്കുറിച്ചുള്ള പേടി, തിരക്ക്, അറിവില്ലായ്മ, വിശ്വാസങ്ങൾ, ഇതൊക്കെ കൊണ്ടാണ് ഇത് പലർക്കും ഒരു വലിയ മല പോലെ തോന്നുന്നത്. പക്ഷേ ഈ തടസ്സങ്ങളെയൊക്കെ നമ്മളൊന്ന് മറികടന്നാൽ അതിന്റെ ഗുണങ്ങൾ വളരെ വലുതാണ്. ശരിക്കും നേരത്തെ പ്ലാൻ ചെയ്യുന്നത് എത്രത്തോളം വ്യത്യാസമുണ്ടാക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
നോക്കൂ, ശരിയായി പ്ലാൻ ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒന്ന്, വ്യക്തതയും നിയന്ത്രണവും. അതായത് നമ്മുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കും. രണ്ട്, കുടുംബത്തിൽ വഴക്കുകൾ കുറയും, കാരണം എല്ലാം വ്യക്തമാണല്ലോ. മൂന്ന്, ടാക്സിന്റെ കാര്യത്തിൽ ചിലപ്പോൾ നമുക്ക് നിയമപരമായി തന്നെ ഇളവുകൾ നേടാൻ പറ്റും. എല്ലാത്തിനും മുകളിൽ നാലാമത്തെ പോയിന്റ്, മനസ്സമാധാനം. നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരു ഉറപ്പുണ്ടാകും, കാര്യങ്ങളെല്ലാം ഭദ്രമാണെന്ന്. ഓക്കെ, അപ്പോൾ എന്തിനാണ് പ്ലാൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം, എങ്ങനെയാണിത് ചെയ്യേണ്ടത്? അതിനുള്ള ചില വഴികൾ അല്ലെങ്കിൽ ടൂൾസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ടൂൾ കിറ്റ്. ഏറ്റവും ആദ്യം വരുന്നത് നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ കേട്ട് പരിചയമുള്ള ഒന്നാണ് വിൽപത്രം അഥവാ വിൽ. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ കാലശേഷം നമ്മുടെ സ്വത്തുക്കൾ ആർക്കൊക്കെ എങ്ങനെ കൊടുക്കണം എന്ന് എഴുതിവെക്കുന്ന ഒരു നിയമപരമായ രേഖയാണിത്. ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ടൂൾ. അടുത്തത് കുറച്ചുകൂടി അഡ്വാൻസ്ഡായ ഒന്നാണ് ട്രസ്റ്റ്. ഇതൊരു നിയമപരമായ ക്രമീകരണമാണ്. ഇതിൽ നമ്മുടെ ആസ്തികൾ ഒരു ട്രസ്റ്റിക്ക് കൈമാറുകയും ആ ട്രസ്റ്റി നമ്മൾ പറയുന്ന ആളുകൾക്ക് നമ്മൾ പറയുന്ന രീതിയിൽ അത് വിതരണം ചെയ്യുകയും ചെയ്യും. വിൽപത്രത്തേക്കാൾ കൂടുതൽ നിയന്ത്രണവും വഴക്കവും ഇതിലൂടെ കിട്ടും. അപ്പോ വിൽപത്രവും ട്രസ്റ്റും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്തൊക്കെയാണ്? ഈ ടേബിൾ നോക്കിയാൽ അത് വ്യക്തമാകും. നിയന്ത്രണത്തിന്റെ കാര്യത്തിലും നിയമപരമായ നടപടിക്രമങ്ങളിലും പിന്നെ സ്വകാര്യതയുടെ കാര്യത്തിലുമൊക്കെ വ്യത്യാസമുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതിനനുസരിച്ച് വേണം ഇതിലേതാണ് നല്ലതെന്ന് തീരുമാനിക്കാൻ. വിൽപത്രവും ട്രസ്റ്റും മാത്രമല്ല കേട്ടോ വഴികൾ, വേറെയും ചില ഓപ്ഷനുകളുണ്ട്. ഉദാഹരണത്തിന് ബാങ്ക് അക്കൗണ്ടുകളിലും ഇൻഷുറൻസിലുമൊക്കെ നോമിനിയെ വെക്കുന്നത് ഒരു വഴിയാണ്. അതുപോലെ ജോയിന്റായി അക്കൗണ്ടുകൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വത്തുക്കൾ എഴുതി കൊടുക്കുന്ന സെറ്റിൽമെന്റ് ഡീഡ്, അങ്ങനെ പലതുമുണ്ട്. ശരി, അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഒരു ധാരണയായി. ഇനി നമുക്ക് അവസാനത്തെ സെക്ഷനിലേക്ക് കടക്കാം. പ്രായോഗികമായി വരുമ്പോഴുണ്ടാകാവുന്ന ചില വെല്ലുവിളികൾ, പ്രത്യേകിച്ച് ഒന്നിൽ കൂടുതൽ അവകാശികളുള്ളപ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നോക്കാം. ഏറ്റവും സാധാരണയായി കാണുന്നൊരു പ്രശ്നമാണിത്. ഒന്നിൽ കൂടുതൽ അവകാശികളുണ്ടാകുമ്പോൾ സ്വാഭാവികമായും പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. സ്വത്തുക്കൾ എങ്ങനെ വീതിക്കണം എന്നതിനെക്കുറിച്ച് തർക്കങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ സമാധാനപരമായി നേരിടാം? അതിന് മൂന്ന് വഴികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാമതായി, എല്ലാവരുമായും തുറന്ന് സംസാരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടാക്കുക. ഓരോരുത്തർക്കും പറയാനുള്ളത് കേൾക്കുക. രണ്ടാമതായി, പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു മൂന്നാമന്റെ, അതായത് ഒരു നിഷ്പക്ഷനായ മധ്യസ്ഥന്റെ സഹായം തേടുക. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, എന്ത് തീരുമാനമെടുത്താലും അതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കുക. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ കാര്യങ്ങളൊന്നും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടവയല്ല. ഒരു നിയമവിദഗ്ധന്റെയോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെയോ സഹായം തേടുന്നത് വളരെ നല്ലതാണ്. അവരുമായിട്ടും കുടുംബാംഗങ്ങളുമായിട്ടും സുതാര്യമായി സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. അതുകൊണ്ട് അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ടതിതാണ്: ഈ ആസൂത്രണമെന്ന് പറയുന്നത് വെറുമൊരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, അത് നമ്മുടെ കുടുംബത്തോടുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒരു അവസാനത്തെ പ്രവൃത്തി കൂടിയാണ്. നമ്മളില്ലാത്തൊരു കാലത്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനുള്ള ഒരു കരുതൽ.
അപ്പോൾ ഈ ചർച്ചയുടെ അവസാനം ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവി സുരക്ഷിതമാക്കാൻ നിങ്ങൾ എടുക്കാൻ പോകുന്ന ആദ്യത്തെ ചുവടുവെപ്പ് എന്തായിരിക്കും? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. കാരണം ചിന്തയിൽ നിന്നാണല്ലോ പ്രവൃത്തി തുടങ്ങുന്നത്.